ഇറാന്റെ തലവൻ എന്ന് പറഞ്ഞാൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ തലവൻ, അതുപോലെ അവിടുത്തെ മതഭരണകൂടത്തിന്റെ തലവൻ, ഹിജാബ് ധരിക്കാത്ത പെൺകുട്ടികളെ ജയിലിൽ പിടിച്ചിട്ട് കൊന്ന ആ ഒരു ഭീകരൻ ഇപ്പൊ നോക്കൂ, ഭൂമിക്കടിയിൽ ഒളിച്ചിരിക്കുന്നു. മനുഷ്യാവകാശങ്ങളുടെ, ഇന്ത്യയുടെ നല്ല സുഹൃത്തായിരിക്കെ തന്നെ മനുഷ്യാവകാശങ്ങളുടെ ആ ധ്വംസകൻ ഇപ്പൊ പേടിച്ചിട്ടുണ്ട്. ആ പേടി ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഇസ്രായേലിന് മാത്രമേ ഉള്ളൂ. അവിടുത്തെ പെൺകുട്ടികൾക്കോ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഇറങ്ങിയിട്ടോ പറ്റിയില്ല. എന്നിട്ട് ഈ മഹാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ സന്ദേശം വന്നിരിക്കുന്നത് എന്താ? ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് എല്ലാം കൂടെ അടി സംഘടിക്കണം ഇസ്രായേലിനെ ഒതുക്കാൻ, ഇല്ലാതാക്കാൻ എന്ന്. പാകിസ്ഥാനും വരും അതില്. അതുപോലെ സൗദി അറേബ്യ മുതൽ അറേബ്യയിലുള്ള എല്ലാ രാജ്യങ്ങളും. നോക്കൂ, നമ്മളിപ്പോ ഈ വർഗീയത, ഇന്ത്യയിലെ വർഗീയതയെ പറ്റിയൊക്കെ പറയും. ശരി, വർഗീയത ഉണ്ടെന്ന് നോക്കുക, അത് ജനങ്ങൾ വോട്ട് കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള വർഗീയതയെ പറ്റി. ഇനി രാഷ്ട്രങ്ങൾ തന്നെ വർഗീയമായിട്ട് ഇങ്ങനെ സംഘടിച്ചാൽ, ഇത് ഒരു ഇടതുപക്ഷക്കാരനും ചോദിക്കാത്ത ഒരു ചോദ്യമാണ്, ഐക്യരാഷ്ട്രസഭയും ചോദിക്കാത്ത ഒരു കാര്യമാണ്. ഇത് ശരിയാണോ? മതത്തിന്റെ അടിസ്ഥാനത്തിൽ കുറെ രാജ്യങ്ങൾ സംഘടിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ organisation of Christian countries OCC എന്ന് പറഞ്ഞ് റഷ്യയും അമേരിക്കയും അതുപോലെ ബ്രിട്ടനും എല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവരെ ജയിക്കാൻ മറ്റാർക്കെങ്കിലും കഴിയുമോ? അതുപോലെ ഓർഗനൈസേഷൻ ഓഫ് ഹിന്ദു കൺട്രീസ് നമുക്കും ഉണ്ടല്ലോ, മൗറീഷ്യസും ഇന്ത്യയും എല്ലാം കൂടെ ചേർന്ന് അങ്ങനെ ഒരു രാജ്യം. പിന്നെ ഓർഗനൈസേഷൻ ഓഫ് ബുദ്ധിസ്റ്റ് കൺട്രീസ്, അത് വരുമ്പോൾ ചൈനയും കൂടെ വരും അതില്. ചൈന, ജപ്പാൻ, തായ്ലൻഡ്, ബർമ്മ, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളെല്ലാം കൂടെ, തിബറ്റ് ഇപ്പം സ്വാതന്ത്ര്യം അവരുടെ അംഗീകരിച്ചിട്ട്, തായ്വാൻ, ഇങ്ങനെ സംഘടിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ സ്ഥിതി എന്താവും? പിന്നെന്തിനാണ് ഐക്യരാഷ്ട്രസഭ? നിങ്ങൾക്കെതിരെ ഒരു അനീതി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഉന്നയിക്കാനുള്ള ഫോറമാണ് ഐക്യരാഷ്ട്രസഭ. അത് ഫലപ്രദമല്ലെങ്കിൽ അല്ലെങ്കിൽ പോലും അങ്ങനെയല്ലേ പല ലോക നേതാക്കളെയും അന്യായം കാണിച്ച പല നേതാക്കളെയും ലോക നീതിന്യായ പീഠം ശിക്ഷിച്ചിട്ടുള്ളത്, ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, ചരിത്രമുണ്ടല്ലോ അതിന്. യുഗോസ്ലാവിയയുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചില്ല. സ്ലോവാക്കുകളും മറ്റേ രാജ്യവും തമ്മിലുള്ള കലാപത്തിന്റെ കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്ലോവാക്കുകളും ആയിട്ട് ഭിന്നതയുണ്ടായപ്പോൾ അവിടുത്തെ വംശഹത്യയുടെ പേരിൽ. അങ്ങനെ ഒന്നാണെങ്കിൽ നിങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭയുടെ പൊതുവേദിയിൽ ഇത് അവതരിപ്പിക്കാം. അതുപോലെ തന്നെ ഹേഗിലുള്ള അന്താരാഷ്ട്ര കോടതിയിലേക്ക് പോവാം. ഇതൊന്നും ചെയ്യാതെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലേക്കുള്ള എണ്ണ ഉൽപാദനത്തിന്റെ ഭൂരിപക്ഷവും നടക്കുന്നത് ആ രാജ്യങ്ങൾ വഴിയാണ്. അതൊക്കെ നിർത്തുക, അങ്ങനെ സാങ്ഷൻ ഏർപ്പെടുത്തുക, ഇത് ഇസ്രായേലിനെ ശ്വാസം മുട്ടിക്കുക. ഇതിന്റെ പിന്നിൽ വലിയ ദുഷ്ടലാക്കുണ്ട്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, അപ്പൊ പാകിസ്ഥാൻ വരുമ്പോൾ പാകിസ്ഥാൻ ഒരു ആറ്റോമിക് രാജ്യമാണല്ലോ, ആ ഒരു ഭീതി ഉണർത്തിക്കൊണ്ട് ഇപ്പൊ ലോകം എവിടെ ചെന്ന് നിൽക്കും? മതാടിസ്ഥാനത്തിൽ രാജ്യങ്ങളല്ല, ഒരു പ്രദേശത്ത് സംഘർഷം ഉണ്ടായാൽ അതിന്റെ തീ, അതിന്റെ അഗ്നികുണ്ഡം, പുക എത്രമാത്രമാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പാകിസ്ഥാനും ഇന്ത്യയും വേർതിരിഞ്ഞു പോയപ്പോഴുണ്ടായിട്ടുള്ള ചോരപ്പുഴകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ലോകം തന്നെ അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അതിന്റെ ഒരു എന്തായിരിക്കും അതിന്റെ ഒരു ഇമ്പാക്ട് എന്നുള്ളത് ഊഹാതീതമാണ്. ആറ്റം ബോംബ് നാഗസാക്കിയിലും ഹിരോഷിമയിലും ഉണ്ടാക്കിയ ഇമ്പാക്റ്റിനേക്കാൾ വലിയൊരു ഇമ്പാക്ട് ലോകത്തിന് മുഴുവൻ ഉണ്ടാകും. അത്തരം ഒരു ആഹ്വാനമാണ് അയത്തുള്ള കൊമൈനി നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്ന വസ്തുത. അപ്പോ ഇതിന്റെ പിന്നിൽ ഇപ്പോ ശരിക്കും ഹെസ്ബൊള്ളയെ തകർക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു ലക്ഷ്യം തന്നെയായിരുന്നു. അതും മനസ്സിലാക്കണം. അമേരിക്ക ടെററിസ്റ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് ഹെസ്ബുള്ള. ലോകത്തിലെ ഏറ്റവും ഭീകരമായിട്ടുള്ള സംഘടന എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഭീകര സംഘടന എന്ന് പറഞ്ഞാൽ ആയുധ സാമഗ്രികൾ, ടാങ്കുകൾ ഉൾപ്പെടെ, റോക്കറ്റുകൾ ഉൾപ്പെടെ, മിസൈലുകൾ ഉൾപ്പെടെ എല്ലാവർക്കുണ്ട്. ഇതെവിടെ നിന്ന് കിട്ടുന്നു? കൊച്ചു രാജ്യമായ ലെബനനിൽ നിന്ന്, കേരളത്തിന്റെ അത്ര പോലും ഇല്ലാത്ത ലെബനനിൽ നിന്നല്ല വരുന്നത്, ഇറാനിൽ നിന്നാണ്. അപ്പൊ ഇറാൻ അതുകൊണ്ടാണ് ഈ ബോംബും ഈ മിസൈലും ഈ വിമാനവും യുദ്ധവിമാനവും തങ്ങളുടെ നേരെയും പാഞ്ഞു വരും, ചീറിപ്പാഞ്ഞു വരും എന്നുള്ള ഭീതി കൊണ്ട് ഒളിച്ചിരിക്കുകയാണ്. അപ്പൊ സംഘർഷം വർദ്ധിക്കുകയാണ്. ഇവിടെ ഒത്തുതീർപ്പ് ചർച്ചകൾക്കായിട്ട് ആന്റണി ബ്ലിങ്കൺ വീണ്ടും നിർദ്ദേശങ്ങൾ വെച്ചു. ഇസ്രായേൽ തള്ളിക്കളഞ്ഞത് ഞങ്ങൾക്ക് നേരെ ആക്രമിക്കുന്ന ശത്രുക്കളെ ഞങ്ങളും ആക്രമിക്കുമെന്നാണ് ഐക്യരാഷ്ട്രസഭയിൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അമേരിക്കയിലായിരുന്നു അദ്ദേഹം. ഈ നസ്രള്ളയുടെ വധത്തെ തുടർന്ന് അദ്ദേഹം പെട്ടെന്ന് ഇസ്രായേലിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എലിമിനേഷൻ ഞങ്ങൾ നടത്തും. ആ എലിമിനേഷനാണ് ഇപ്പൊ നടത്തിക്കഴിഞ്ഞത് എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോ ബാക്കി അവശേഷിച്ചിട്ടുള്ള ഈ ഹെസ്ബുള്ളയ്ക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഒരു അവസ്ഥയിൽ ലോക നേതാക്കളെല്ലാം പറയുന്നത് പരിഹാരം കാണാൻ കഴിയുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ ആ അവസരം ശരിയായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു വെടിനിർത്തൽ, യുദ്ധം നിർത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇതെത്തിക്കുക, ഇത് എസ്കലേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടത് ഇപ്പോഴേ ചെയ്യുക. കുറെ ഭീകരന്മാര് നശിച്ചത് വളരെ നല്ല കാര്യം തന്നെയാണ്. അവരിൽ നിന്നുള്ള ഭീകരത ഒരു പക്ഷേ ഇന്ത്യക്ക് നേരിടേണ്ടി വന്നിട്ടില്ല, പക്ഷെ ലോകത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് സമാധാനത്തിന്റെ ശത്രുക്കൾ തന്നെയാണ്, അങ്ങനെ തന്നെ തുടരും. രാജ്യത്തിന്റെ വികസനമോ ഒന്നുമല്ല അവരുടെ പ്രശ്നം. അവരെ പറ്റി പറയുന്ന ഒരു അനുകൂല ഘടകമെന്ന് പറഞ്ഞാൽ അവര് സാധാരണയായിട്ട് ഈ പൊതുസേവനങ്ങൾ നടത്തുന്നുണ്ട്, വോളണ്ടിയർ സന്നദ്ധ സംഘടനകളായിട്ട് പ്രവർത്തിച്ച് സേവനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ മിക്കവാറും എല്ലാ ഭീകര സംഘടനകളിലും അവരുടെ ഒരു മറയായിട്ടും അവരുടെ ഒരു ഹിപ്പോക്രസിയായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ സന്നദ്ധ സേവനം എന്നുള്ള പ്രക്രിയ. അതിന്റെ മറവിൽ അവരായുധങ്ങൾ വാങ്ങിക്കൂട്ടുകയും ശത്രു രാജ്യങ്ങളെ, തങ്ങളുടെ ശത്രുക്കളെന്ന് വിചാരിക്കുന്ന ശത്രു രാജ്യങ്ങളെ മാത്രമല്ല, തങ്ങൾ വിശ്വസിക്കാത്ത മതങ്ങൾക്ക് നേരെ കടന്നാക്രമണം നടത്തുകയും ചെയ്യുമ്പോൾ ആ സംഘടന ഭീകരതയുടെ സംഘടനയാണ്, സേവനത്തിന്റെ സംഘടനയല്ല. അങ്ങനെ ഒന്നാണ് ഹെസ്ബുള്ള. അവരെ കാണിക്കുന്ന അവരുടെ മെയിൻ അല്ലാത്ത അവരുടെ സബ്സിഡറിയായിട്ടുള്ള ഒന്നാണ് ഈ ആതുര സേവനം, അങ്ങനെയുള്ള സേവനം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അവരുടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഇസ്ലാമിന് വിരുദ്ധമായിട്ടുള്ള ശക്തികളെ നമ്പർ 1 ആയിട്ട് കണക്കാക്കുന്ന ഇസ്രായേൽ, ഇന്ത്യയിലും ഉണ്ടാവും കൂട്ടത്തിൽ ഇസ്ലാമിക വിരുദ്ധ ചേരിയിൽ. ഇന്ത്യയിലെ അവരുടേതിനേക്കാൾ അവരുടെ രാജ്യങ്ങളെല്ലാം ചേർന്നാൽ ഉള്ളതിനേക്കാൾ മുസ്ലിങ്ങളുണ്ടെങ്കിലും അവരങ്ങനെ തന്നെ അവരുടെ അഖില ലോക ലീഗുണ്ട്. ആ അഖില ലോക ലീഗ് തന്നെ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ പോലെ സുരക്ഷിതമായി മുസ്ലിങ്ങൾ ഒരു രാജ്യത്തും ഇല്ലെന്നുള്ളതാണ്. അങ്ങനെയുള്ള രാജ്യത്തെപ്പറ്റി ഇസ്ലാമിക വിരുദ്ധം എന്നൊക്കെ പ്രഖ്യാപിക്കാൻ എളുപ്പമാണല്ലോ. അങ്ങനെ ഒരു ഹിന്ദു വിരുദ്ധ വികാരം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് ഈ ഭീകര സംഘടന എല്ലാം തന്നെ. അങ്ങനെ അത് പലപ്പോഴും അമേരിക്ക കൂടി ഏറ്റുപിടിച്ചിട്ടുമുണ്ട് ന്യൂനപക്ഷങ്ങളുടെ അവകാശം ധ്വംസിക്കപ്പെടുന്നു. തൊട്ടടുത്തുള്ള ബംഗ്ലാദേശിനെ കുറിച്ച് അവിടെ ഇപ്പോൾ ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ക്രിസ്ത്യാനികളും എല്ലാം കൂടെ സംഘടിച്ച് ഒരു പാർട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. നിവർത്തിയില്ല, അവർക്ക് ജീവന് ഭീഷണി, സ്വത്തിന് ഭീഷണി, ജീവിക്കാൻ നിവർത്തിയില്ല ബംഗ്ലാദേശിൽ. ഇതിനെക്കുറിച്ച് ലജ്ജ എന്നുള്ള നോവൽ എഴുതിയ തസ്ലീമ നസ്രീനെയാണ് ലോകത്തിലെങ്ങും ഇടം കൊടുക്കാതെ ലോകം ഇസ്ലാമിക ഭീകരർ അവർക്കെതിരെ പക വീട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അവരുടെ ജീവൻ സുരക്ഷിതമല്ല എന്നുള്ളതാണ്. നമ്മുടെ എഴുത്തുകാരനായിട്ടുള്ള ആളിനെ പോലെ, മിഡ് നൈറ്റ് ചിൽഡ്രൻ എഴുതിയ ആളിനെ പോലെ തന്നെ അവർക്കും സുരക്ഷിതത്വമില്ല. മിഡ് നൈറ്റ് ചിൽഡ്രൻ എഴുതിയ ആളിനെ പോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തിന് ഒരു വെടി കൊണ്ടിരുന്നല്ലോ അമേരിക്കയിൽ വെച്ച്. അത്തരം ഒരു ഭീഷണിയിലാണ് ഇങ്ങനെയുള്ള മനുഷ്യത്വത്തെക്കുറിച്ച് പറയുന്ന എഴുത്തുകാർ പോലും. അത്ര വൺ സൈഡഡ് ആയിട്ടുള്ള നിലപാടാണ്, ഒരു മതത്തിന് മാത്രമായിട്ടുള്ള നിലപാടാണ് ഇവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും ആശയപരമായി യോജിക്കാൻ കഴിയാത്ത ഇടതുപക്ഷവും ലോകത്തുള്ള ഈ ന്യൂനപക്ഷ താല്പര്യങ്ങളെ എന്ന് പറഞ്ഞിട്ട് ഈ അവർ മുഴക്കുന്ന ജിഹാദിനെ പിന്തുണയ്ക്കുന്നുണ്ട്, അവരുടെ നയമായി സ്വീകരിക്കുന്നുണ്ട്. അവിടെ ന്യൂനപക്ഷമല്ല അവർ ഭൂരിപക്ഷമാണ്. അവർ ന്യൂനപക്ഷം എന്ന് പറയുന്ന ജൂതന്മാരാണ്. ന്യൂനപക്ഷം എന്ന് പറയുന്ന ജൂതന്മാരാണ്, ഇസ്രയേലിലെ ജൂതന്മാരാണ്. അവർ ഭൂരിപക്ഷമുള്ള ആൾക്കാരാണോ ഈ ഭീകരതയ്ക്ക് തുടക്കമിടുകയും അതുപോലെ തന്നെ അത് നട്ടു നനച്ച് വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നത്. ഈ യാഥാർത്ഥ്യം ഇടതുപക്ഷ നേതാക്കളും അതുപോലെ ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളും ഉൾക്കൊള്ളുന്നില്ല. എന്തിനു പറയുന്നു, നമ്മുടെ കാശ്മീരിലെ PDP എന്ന പാർട്ടി പോലും അത് ഉൾക്കൊള്ളുന്നില്ല. ഒരു ദിവസത്തെ ദുഃഖാചരണ നിമിത്തം പ്രചാരണ രംഗത്ത് നിന്നും മാറിയിരിക്കുകയാണ് PDPയുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള നേതാവ്. അതാണ് ഇവിടുത്തെ സ്ഥിതി. കേരളത്തിൽ ഇതുവരെ പ്രതിഷേധമൊന്നും വന്നിട്ടില്ല. ഈ അൻവർ പ്രശ്നം കത്തി നിൽക്കുന്നതുകൊണ്ടായിരിക്കാം എന്ന് കരുതുന്നു. അല്ലെങ്കിൽ അജിത് കുമാർ പ്രശ്നം, അല്ലെങ്കിൽ പുഷ്പൻ എന്നുള്ള സഖാവിന്റെ ഇന്ന് നടന്ന ആ ചരമ സംസ്കാരം ഉണ്ടല്ലോ, അതിന്റെയൊക്കെ കൊണ്ടായിരിക്കും പ്രതിഷേധിക്കാൻ ആളില്ലാതെ പോയതെന്ന് കരുതുന്നു. അപ്പൊ ഇങ്ങനെയുള്ള നറേറ്റീവുകളിലൂടെയും അതുപോലെ തന്നെ സായുധ പരിശീലനത്തിലൂടെയും ലോകത്തെ മുൾമുനയിൽ നിർത്തി ഇരിക്കുകയാണ് ചില രാഷ്ട്രങ്ങൾ. അപ്പൊ അതിൽ നിന്ന് സ്വന്തം ഇന്റലിജൻസ് കൊണ്ടും, വളരെ ചെറിയൊരു രാഷ്ട്രമായിട്ടും സ്വന്തം ഇന്റലിജൻസ് കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും മാത്രം രക്ഷപ്പെട്ട് തൽക്കാലം നിൽക്കുന്ന, അവർക്ക് നേരെ വന്ന ആക്രമങ്ങളെ, തോക്കുകളെ, വെടിയുണ്ടകളെ എല്ലാം സ്വന്തം ബുദ്ധി കൊണ്ട് പ്രതിരോധിച്ച ഒരു രാജ്യമായിട്ടാണ് ഒറ്റപ്പെട്ട് ഇസ്രായേൽ ഈ അറബ് രാജ്യങ്ങളുടെ നടുക്ക് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം, ഇക്കാര്യത്തിൽ പണ്ടത്തെ പോലെ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം കൂടി ഇടപെടൽ നടത്തുന്നില്ല. സമാധാനം വരണമെന്ന് മാത്രമാണ് അവർ പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരു യുദ്ധവെറിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവരാർജിച്ച ഈ വികസനം, പുരോഗമനം ഒക്കെ തന്നെ ഇല്ലാതായി തീരുമെന്നറിയാം. അപ്പൊ ഇവിടെ അവരുമായിട്ട് സൗഹൃദം പുലർത്തുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ വഹിക്കാൻ കഴിയും. ഈ ഒരു സമാധാന ഉടമ്പടിയിൽ ഇരു രാജ്യങ്ങളെയും കൊണ്ടുവരാൻ ക്യാമ്പ് ഡേവിഡ് കരാറിന്റെ മോഡൽ കഴിയും. അത് ശാശ്വതമായി നിൽക്കണമെന്നില്ല, കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്. അതാ ഇപ്പൊ ഈജിപ്ത് അനങ്ങുന്നില്ലല്ലോ. ക്യാമ്പ് ഡേവിഡ് കരാർ ഒപ്പിട്ടതിന് ശേഷം അവർ വാക്കുപാലിക്കുന്നു. ഈ യുദ്ധത്തിലൊന്നും ഇടപെടാതെ ആ ഇസ്ലാം ഭൂരിപക്ഷമുള്ള രാജ്യം നിൽക്കുന്നു. ആ ഒരു നിലപാടാണ് മറ്റു രാജ്യങ്ങളും ഇപ്പൊ സ്വീകരിച്ചു വരുന്നത്. ആശ്വാസകരമാണ്. പക്ഷെ ഇതിലിടപെട്ട് ഒരു അറുതി വരുത്തിയില്ലെങ്കിൽ നമ്മളുടെ ഇന്ത്യയുടെ താല്പര്യങ്ങളും വിലക്കയറ്റം ഉണ്ടാവും, സാധനങ്ങളുടെ വിതരണം തകരാറിലാവും, യാത്ര തകരാറിലാവും. ഇപ്പൊ തന്നെ വിമാനങ്ങളൊക്കെ സർവീസ് നടത്തിയിരിക്കുകയാണ്. ഈ അവിടെയുള്ള തൊഴിലാളികളുടെ ജീവന ഭീഷണി ഉണ്ടാവും. പിന്നെ അവരെ രക്ഷപ്പെടുത്തി വിമാനങ്ങൾ അയച്ചു കൊണ്ടുവരേണ്ടി വരും. ഇങ്ങനെയുള്ള ഭീഷണിയുള്ളതുകൊണ്ട് ഇന്ത്യയുടെ ഇടപെടൽ, ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് ശ്രദ്ധിക്കപ്പെടുകയും അനുസരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാജ്യമായതുകൊണ്ട് ആ ഇടപെടൽ ഉടനടി ഉണ്ടാവണമെന്ന് തന്നെ ഇത് ലോക അഭിപ്രായം തന്നെ ഉയർന്നിരിക്കുകയാണ്.